ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കോളിഫ്ലവർ മസാലക്കറിയാണ്. തേങ്ങയൊന്നും അരക്കാതെ തന്നെ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ കോളിഫ്ലവർ മസാലക്കറി റെഡിയാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് കോളിഫ്ലവർ ക്ലീൻ ചെയ്ത് ഞാനിത് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയുമുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കതൊരു സ്ട്രെയിനറിലിട്ട് വെള്ളം കളഞ്ഞ് വെക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെക്കുക. പാൻ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കോളിഫ്ലവറിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ കറിക്ക്, മസാലക്കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഈ വറുക്കാതെ നമ്മൾ കോളിഫ്ലവർ വെക്കണമെങ്കിൽ ലാസ്റ്റ് നമ്മൾ കഴിക്കുമ്പോൾ ഒരു പച്ച ചുവയുണ്ടാവും അതിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കറി കിട്ടുന്നതാണ്. അപ്പം അധികം കരിയാതെ തന്നെ നമുക്ക് ഇത് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് കോരി മാറ്റാം. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും നമ്മുടെ കോളിഫ്ലവർ മസാലക്കറിക്ക്. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതും ഒരു 2-3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി, അധികം വേണ്ട. ഇതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ മസാലക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങ അരക്കാതെ തന്നെ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കറി ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റവ് സിമ്മിൽ വെക്കുക. എന്നിട്ട് കരിയാതെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. സ്റ്റവ് സിമ്മിൽ വെക്കുക, അല്ലെങ്കിൽ പൊടികളുള്ള കാരണം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സിമ്മിൽ വെച്ച് ഇതൊന്ന് നന്നായിട്ട് എല്ലായിടത്തും ആകുന്ന വിധത്തിൽ ഒന്ന് വഴറ്റിയെടുക്കുക. കൂടെ നമുക്ക് ഒരു വലിയ തക്കാളി ചെറിയ പീസുകളാക്കി ചേർക്കും, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഒന്നും കൂടി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ മസാലകളെല്ലാം ഈ കോളിഫ്ലവറിൽ പിടിക്കണമെങ്കിൽ നമുക്കിത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് എടുക്കണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത്തിരി ഡ്രൈ ആയിട്ടാണ് ഈ കറി എടുക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഒന്ന് ഇടയ്ക്കൊരു 10 സെക്കൻഡ് അടച്ച് വെച്ച് ഒന്ന് തുറക്കുക. പിന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ അടച്ച് വെക്കുക. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായിട്ട് വരും. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി തേങ്ങാപ്പാൽ, അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല സൂപ്പർ കറിയായിട്ട് വരും ഇത്. ചോറിന് കൂടി ചപ്പാത്തിന് കൂടി പൊറോട്ടനെ കൂടിയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു മസാലക്കറിയാണ്. അപ്പോൾ തേങ്ങ അരക്കാതെ തന്നെ നമ്മളിത് തയ്യാറാക്കിയത്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. അപ്പം നമ്മളെ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയിട്ടിരിപ്പുണ്ടാവും. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റുന്നൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.